സംസാരിക്കൊന്നുമില്ല അതങ്ങനെ. അപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്നോട്.
തൃശ്ശൂരല്ല,
തൃശ്ശൂരെന്ന് എന്നോട് പറഞ്ഞത്.
മറ്റേ വടക്കാഞ്ചേരി അടുത്ത് കുന്നന്നൂർ.
ആ, എന്നോട് തൃശ്ശൂരെന്നാണ് പറഞ്ഞത്.
തൃശ്ശൂർ ജില്ലയല്ലേ.
ഞാൻ പറഞ്ഞു ഒറ്റയ്ക്കാണ് പോവുക, പശു ഉള്ളതിനെ കൊണ്ട് അങ്ങോട്ടും പോകാൻ പറ്റില്ല. കറവുണ്ടായിരുന്നു, ഇപ്പം ചെനയാണ് രണ്ടെണ്ണത്തിന് എന്ന് പറഞ്ഞു. പശുവുണ്ട്, പുല്ലവിടെ അടുത്തൊക്കെ ഉണ്ട്. ആ തോടിൻ്റെ അടുത്തല്ലേ അവരെ വീട്.
വിശപ്പെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ കിളി അവിടെ, ആ പൂച്ച അവിടെ ഇല്ലല്ലോ അമ്മ. അത് പതുങ്ങി നിന്നിട്ട് ചാടും അത്.
ഇല്ല മോനെ. ആ മോനെ, നേരത്തെ ഒരു കിളീനെ അങ്ങനെ ചെയ്താ. അതവിടെ ഇല്ല, ഉണ്ടെങ്കിൽ പാവം ഇപ്പോൾ പേടിച്ചിട്ട് അത് മൂക്ക് വീർപ്പിച്ച് അതിനെ പിടിക്കും.
ഉം.
അതാണ് എൻ്റെ കണക്ക്. രാത്രിക്ക് മഴ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനും ഇടിയും പടയൊക്കെ ആയിട്ട് വന്നു പെയ്തു വിചാരിച്ചു, പെയ്തില്ല എന്ന് പറയുക. എന്താ ഇരിക്കണം.
പേടിക്കണ്ട, അത് തിന്ന് പോയിക്കോട്ടെ.
ഞാനതല്ല പിന്നെ ഇരിക്കാത്ത, പിന്നെ ഈ പാറ്റൊന്നുകൊണ്ട് ഒതുങ്ങട്ടെ വിചാരിച്ചിട്ടാണ്.
അകത്ത് ലൈറ്റിടാൻ പറ്റില്ല. ബിജുവിന് എപ്പോൾ കൊട്ടൂർ കൂടെ പോവുകയാണെങ്കിലും ബൈക്കിലൊക്കെ പോവുകയാണെങ്കിലും കടയിൽ കയറിയിട്ടാണ് പോകും.
അതന്നെയല്ലേ ഓൻ പറഞ്ഞത്, എൻ്റെ ഗുരുവാണെന്ന് പറഞ്ഞ ഓൻ പറയുന്ന കേട്ടില്ലേ അവലോട്.
ബൈക്കുണ്ട്.
ഓന് ഭയങ്കര സ്നേഹം കേട്ടോ ബിജുവിന്. സ്വപ്നയ്ക്ക് കുറച്ചൊരു
സ്വപ്ന എന്നോട് നല്ല തന്നെ.
സ്വപ്നയ്ക്കൊരു ഇത്തിരി ഒരു ഇതുണ്ട്. പക്ഷെ ബിജു അങ്ങനെയല്ല, ഓന് ഭയങ്കര സ്നേഹമാണ്. ഓന് ഫോട്ടോ എടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഓനാ കിടന്ന് മരിക്കുന്നുണ്ട്. ആ ചെക്കന് അതേ സ്വഭാവമാണ്, തന്തേൻ്റെ അതേ സ്വഭാവമാണ് ആ ചെക്കന്. ചേട്ടനോട് വരാൻ പറയട്ടോ.
ആ പെണ്ണിന് മറ്റേ അയ്യങ്കൊല്ലിക്കാരി.
അതൊക്കെ പോവും, അതൊന്നും പറഞ്ഞിട്ട് കാര്യം.
ഞാൻ പറഞ്ഞേക്ക്, എന്നിട്ട് മറുപടി പറ. മറ്റേ മറ്റേ മാണ്ടാളം ചെട്ടിയന്മാരില്ലേ, ആ ചെട്ടിയന്മാർ ചെക്കനെ കൂട്ടിയിട്ട് ഒരു വീട്ടിലേക്ക് ഒരു പെണ്ണ് കാണിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇവർ പറയണ ആദ്യം പറഞ്ഞ അങ്ങനെ ഒരു ചെക്കനുണ്ട്, ഞങ്ങൾ കൊണ്ടുവരികയാണ്. ആ പെണ്ണിന് മാണ്ടാളം ചെട്ടിയന്മാരൊക്കെ വേണം പറയാൻ.
പിന്നെ
നല്ലൊരു പെണ്ണും കുട്ടിയുള്ളത്.
ഇപ്പം വീട്ടിൽ ഇപ്പം അത് നന്നായി. അന്നൊക്കെ എന്തോ ഒരു പോലെയായിരുന്നു ഇപ്പം.
അന്നും കാണിക്കുമ്പോൾ നല്ലത് തന്നെയാണ്. അന്ന് ലേശം തടി ഉണ്ടായിരുന്നു, തടി കുറച്ച് കുറഞ്ഞു.
ഇപ്പം തടി സ്വർണം നല്ലോണം ഉണ്ടല്ലോ.
എന്തായാലും പത്ത് നാൽപ്പത് പവനുണ്ടാവും.
ആ, അതാ ഞാനും പറയണേ, പത്ത് മുപ്പത് എന്തായാലും ഉണ്ടാവും.
നാൽപ്പത് പവനൊക്കെ എത്ര പൈസ വേണമ്മ?
മോനെ, അതിനാ പെണ്ണ് പണിയെടുക്കണമെന്ന് ഇവർ വാങ്ങലൊക്കെ ബാങ്കിലിടുക.
ആര്?
പിന്നെ ചെക്കന് മറ്റേ യു കെയിലല്ലേ,
ചെക്കന് മലേഷ്യയിലാ.
മലേഷ്യ.
ആ, പിന്നെ ബിജുവിന് നല്ല പണി, ഓക്കും പണിയുണ്ട്.
ഓളിപ്പോൾ നിർത്തി.
നിർത്തിയോ?
അവരെവിടെയായിരുന്നു ചേച്ചി?
അവൾ ബത്തേരി കെ പിന്നെ കാറ്ററിങ്ങാണ്.
ഏതൊരു ഇതിലാ.
അതിൽ ഭക്ഷണം ഉണ്ടാക്കുകയായിരുന്നു.
ആണോ? നല്ല പരിപാടിയാണ് കാറ്ററിങ്.
ആ, അവിടെയിരുന്നു. ഈ കിട്ടുന്ന ശമ്പളം ഉണ്ടല്ലോ ഫുള്ള് ബാങ്കിലിടുക. ഈ അഞ്ച് മാലയാണ് വീതിയുള്ളത് തന്നെ. കൈ നിറച്ച് വള. ഇവരൊക്കെ പറയും.
ചെക്കൻ്റെ അവിടെ ഏഴ് മണി തൊട്ടിട്ടാണ് പരിപാടി എന്ന് പറഞ്ഞു.
പക്ഷെ ഗ്യാരണ്ടി ഒന്നുമല്ല, അതൊക്കെ നല്ല സ്വർണ്ണ വള തന്നെയാണ് അതൊക്കെ. എന്തായാലും മുപ്പത് പവൻ എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ ശ്രീജേൻ്റെ മോൾക്ക് ഇരുപത്തഞ്ച് പവൻ ഇപ്പല്ലേ?
ആരാ പറഞ്ഞേ?
ഇരുപത്തഞ്ച് പവൻ ആദ്യമേ ഉണ്ട് മോനെ ഓൾക്ക്.
ആണോ?
പിന്നെ
നമുക്ക് രണ്ടായിരം തന്നിട്ടുണ്ട്.
രണ്ടായിരം കേട്ടാ.
രണ്ടായിരം അയ്യായിരം.
അയ്യായിരം ഷീജയായിരുന്നു, അത് കഴിഞ്ഞു. ഇനി വലിയ പൈസ വളകൾ.
ഇപ്പോൾ കയറൂട്ടാ കിളി, ഇപ്പോൾ കിളി ഇപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറും.
കൂട്ടിനുള്ളിലേക്ക്.